പണ്ടു പണ്ടീരേഴ് നൂറ്റാണ്ടപ്പുറത്തൊരു നാളിലെ ജബലിന്നൂറില്ലാദ്യമായി കേട്ട കേലീമത്തത്. പിന്നെ ഇന്നോരേഴ് പതിറ്റാണ്ട് മുമ്പി നാട്ടിലെ ജബല് മാങ്കാരിയില് വന്നു മുത്ത് മദീനത്തിത്. അജ്ഞത കൊണ്ടന്ധകാര കുണ്ടിലാണ്ടൊരു കൗമിനെ കാവലായി റബ്ബയച്ചു പണ്ഡിത സഭയൊന്നിനെ. ജംഅയ്യത്തിൻ മുന്നിൽ നിന്ന് പടനയിച്ചു ധീരമായി പണ്ഡിതൻ MCC എന്നും പ്രഭ പരത്തും ദീപമായി. ആന കേറാ താളു കേറാ വന്ധ്യമായൊരു കാട്ടിലെ അറിവ് തേടും നഗരിയാലെ ധന്യമായി നാട്ടിലെ. കുന്നു കേറി പടികൾ താണ്ടി വന്നു വിദ്യാദാഹികൾ ഇൽമ് നേടി ദീപമേന്തി നിരന്നു പണ്ഡിത ശ്രേണികൾ. മദനികൾ മദനീയകൾ മലനാട്ടിലും മറുനാട്ടിലും സത്യദീനിൻ ശോഭ ചിന്തും പഥ്യമായത് നിത്യവും. ആർത്തിയാലേ ഒത്തുകൂടാൻ കൺകുളിർക്കെ കാണുവാൻ മുത്തുമാദീനത്തിതിൽ വന്നെത്തിയല്ലോ സപ്തതി. വാക്കുകൾ കിട്ടാതെ ഭാഷകളൊന്നുമേ തികയാതെ ഞാൻ താണു കേണീടുന്നു നാഥ, കുറവുകൾ പോറുക്കണേ. വന്ദ്യരാം ഗുരുഭൂതരോടൊന്നിച്ച് മുത്ത് മദീന പോൽ ഉന്നത ഫിർദൗസിലെത്തി ചേരുവാൻ തുണയേകണേ.